അപ്പോൾ എല്ലാവർക്കും നമസ്കാരം ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ല പാലക്കാട് ജില്ലയിൽ തൃശ്ശൂർ ജില്ലയും ബോർഡറായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഒരു അഞ്ച് ഏക്കറ ഇതിലുള്ളത് ആയിരം കഷ്ടി ആയിരം റബ്ബറോളം നമുക്ക് അപ്പോൾ ഈ വർഷം നമുക്ക് ടാപ്പിംഗ് ചെയ്യാറായി ചെയ്യാറായിട്ട് കത്തിവെക്കാറായിട്ടുള്ളതാണ് നല്ലൊരു പ്രോപ്പർട്ടിയാണ് എല്ലാ വഴി സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് വെള്ളവും കാര്യങ്ങളും അതായത് എല്ലാ സൗകര്യത്തിനും ഫാമിന് പറ്റിയിട്ടുള്ള പശുവിൻ്റെ ഫാമായാലും ശരി കോഴി ഫാമായാലും ശരി എന്തിലും ആടിൻ്റെ ഫാമായാലും ശരി എന്ത് ഫാമിനായാലും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ആവശ്യക്കാർ വിളിക്കുക താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരാം അതായത് പാലക്കാടിൻ്റെയും തൃശ്ശൂരിൻ്റെയും ബോർഡറിൽ കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത് പിന്നെ നല്ല നല്ല മരങ്ങളാണ് അതായത് ഈ നല്ല ഇനങ്ങളിൽ പെട്ട മരങ്ങളാണ് പിന്നെ ഈ വർഷം നമുക്ക് കത്തി വയ്ക്കാനായിട്ടതാണ് പിന്നെ ആവശ്യക്കാർ വിളിക്കുക കാണുന്ന നമ്പറിൽ വിളിക്കാം ഫസ്റ്റ് ആയിരം മരത്തിന് അടുത്തുണ്ടത് തൊള്ളായിരത്തിൻ്റെ ആയിരത്തിൻ്റെ ഇടയിലായിട്ട് വരും മരങ്ങൾ പിന്നെ വണ്ടികൾ വണ്ടി സൗകര്യം എല്ലാ സൗകര്യമാണ് ടാറോട്ടെന്ന് നമുക്ക് കയറുന്നതാണ് എല്ലാ വണ്ടിയും ഉള്ളിൽ പോകും ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് പിന്നെ നമുക്ക് ടൗൺ നിന്ന് ഹൈവേ നിന്ന് നമുക്കൊരു എട്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് ഏ ആലത്തൂർ അല്ല മറ്റേ തൃശ്ശൂരിൻ്റെ പാലക്കാടിൻ്റെ ബോർഡറിൽ കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി ആണത് അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക പിന്നെ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല വില അവർ ഇരുപത്തേഴ് ഉറപ്പ ചോദിക്കുന്ന വില അത് ലാസ്റ്റ് പ്രൈസാണോ പറയുന്നത് പിന്നെ ഇപ്പോൾ നമുക്ക് അതേമാതിരി ഒരു പ്രോപ്പർട്ടി അതായത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റബ്ബറിനൊക്കെ ഡിമാൻഡ് കൂടി അതായത് മുപ്പത് മുപ്പത്തഞ്ച് റുപ്പ്യാണ് കൊടുക്കാണ്ടൊന്നും കിട്ടില്ല ഇപ്പോൾ റബ്ബർ വില കയറിയ കാരണം കൊണ്ട് പത്ത് മുപ്പത്തഞ്ച് റുപ്പ്യാണ് ചോദിക്കുന്നുണ്ട് വിലകളൊക്കെ ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ഇരുപത്തേഴ് ഉറുപ്പ്യാണ് അപ്പോൾ ലാസ്റ്റ് കിട്ടേണ്ട പ്രൈസ് തന്നെയാണത് ഏക്കറയ്ക്ക് ഇരുപത്തി ഇരുപത്തേഴ് ലക്ഷം റുപ്പ്യാണ് ചോദിക്കുന്നത് പിന്നെ കച്ചവടം എന്നുള്ള രീതിക്ക് ചെറുതേ ഒരു മാറ്റം വരുന്നു മാത്രം അപ്പോൾ നമുക്ക് ഓണറായിട്ട് നമുക്ക് ബന്ധപ്പെടാം ഇരിക്കാം സംസാരിക്കാം അപ്പോൾ പിന്നെ അതിൽ വരുന്ന അഞ്ച് ഏക്കർ പ്രോപ്പർട്ടിയാണത് അപ്പോൾ ആവശ്യക്കാർ വിളിക്കാം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞുതരാം അപ്പോൾ മാതിരി നമുക്കൊരു തോട്ടം കിട്ടണമെങ്കിൽ മുപ്പത്തഞ്ച് നാൽപ്പത് റുപ്യോളം കൊടുക്കേണ്ടി വരും അപ്പോൾ നമുക്കിതിപ്പോൾ കത്തി വയ്ക്കാനായിട്ടുള്ളതാണ് കഷ്ടി ആയിരം അരത്തിൻ്റെ ഉള്ളിലുണ്ട് പിന്നെ ഞാൻ വേറെ കാര്യം പറഞ്ഞു ഏ അപ്പോൾ മുപ്പത്തഞ്ച് നാൽപ്പത് ഉറുപ്പ റേറ്റൊക്കെ കൊടുക്കേണ്ടി വരും ഇപ്പോൾ റബ്ബർ വില കൂടുക കാരണം കൊണ്ട് ഇപ്പോൾ നമുക്ക് ആ റേറ്റൊക്കെ കൊടുക്കേണ്ടി വരും ഇപ്പോൾ അതിലും കമ്മിയായിട്ടാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ലാസ്റ്റ് പ്രൈസ് ഇരുപത്തേഴ് രൂപയ്ക്ക് കിട്ടണമെന്നാണ് പറയുന്നത് ഏ അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക താഴേക്കാണ് നമ്പറിൽ വിളിക്കാം ഞാൻ പറഞ്ഞു ടൗണിൽ നിന്ന് നമുക്ക് ഒരു എട്ട് കിലോ